Hello guys, ഇന്ന് ഞാൻ രണ്ട് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആണ് പറയാൻ പോണത്. ആദ്യം തന്നെ ഇതിൻ്റെ പറയാം. ഇത് ഒരു ഞങ്ങൾ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ പതിമൂന്ന് വർഷമായി. ഫിഷർ പ്രൈസിൻ്റെ ചെയറാണ്, കുഞ്ഞിക്കുട്ടികളുടെയാണ്. ഇത് ഞങ്ങൾ പതിമൂന്ന് വർഷത്തെ കാര്യമാണ് ഞാനീ പറയാൻ പോണേ. ആറ് കൊല്ലം വരെ ഞങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നു. പിന്നെ ആറ് കൊല്ലം ഞങ്ങളിത് പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഞങ്ങളുടെ ചെറുത് വന്നപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എടുത്തു. ഒരു കൊല്ലത്തോളായി ഞങ്ങൾ യൂസ് ചെയ്യണം. ഇപ്പോൾ മോന് ഒന്നര വയസ്സ്. ഒരു കുഴപ്പമില്ല. ആകെയുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ബാറ്ററി ഉണ്ട്, അത് റൗണ്ട് ബാറ്ററിയാണ്. അപ്പോൾ അത് കിട്ടാനും പാടാ, അതെല്ലാം എല്ലാം ഒലിച്ചും പോയി, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിന് യാതൊരു കുഴപ്പമില്ല, അത് ഞങ്ങളങ്ങനെ ഉപയോഗിക്കാറുമില്ല. ഇനി ഇതെന്തൊക്കെയാണ് ഇതിൽ ഇതിൻ്റെ ഫെസിലിറ്റീസ് നമുക്കൊന്ന് നോക്കാം. വന്നിട്ട് വന്നേ, ആ ഇരുന്ന് കാണിച്ചു കൊടുത്തേ. ആ എല്ലാവർക്കും ഇരുന്ന് കാണിച്ചു കൊടുക്ക്. അങ്ങനെ ആ എനിക്ക് നന്നായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് പറയാം. ആയ് മിടുക്കൻ. ഏ കണ്ടോ, ഇപ്പൊ ഇവൻ ഈ രീതിയിലാണ് ഇരിക്കാറ്. കുറുക്ക് കൊടുത്തിരുന്നതൊക്കെ ഞങ്ങൾ ഇതിൽ തന്നെ ഇരുന്നിട്ടായിരുന്നു. പിന്നെ ഒന്ന് ഉറങ്ങണമെങ്കിലും, പിന്നെ അവൻ ഉറങ്ങണമെങ്കിൽ മാവ് ഇതൊന്ന് ഉറങ്ങണമെങ്കിൽ ഇവനത് ചാരുകസാര പോലെ ആക്കി ബാക്കിലേക്ക് ആക്കാം. ഞാൻ കുഞ്ഞിലെ ഇവൻ ആറാം മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയുള്ളൂ. ആറ് മാസമൊക്കെ ആവുമ്പോഴേക്കും ഇവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഇത് ബാക്കിലേക്ക് ഇതാക്കി കഴിഞ്ഞാൽ അവനവിടെ സുഖമായിട്ടിരിക്കും. ഒന്ന് നമുക്കിങ്ങനെ ആട്ടിയും കൊടുക്കാം, അപ്പം നല്ല രസമായിരിക്കുള്ളൂ, അവന് ഇഷ്ടമാവും അത്. ഞങ്ങൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇത് ഞാൻ പറയണൊരു വെർത്താണ്. എന്തൊക്കെ ചെയ്തിട്ടും ഇതിനൊന്നും പറ്റിയിട്ടില്ല. ഫിഷർ പ്രൈസിൻ്റെ ആണ്, ഗുഡ് ക്വാളിറ്റിയാണ്. അന്ന് ഞാൻ വാങ്ങിയപ്പോൾ മീൻസ് ഒരു പത്ത് പതിമൂന്ന് കൊല്ലത്തിന് മുമ്പത്തെ കാര്യമാണ് പറയണത്. ഒരു നിയർ ഫൈവ് തൗസൻഡ് ആണെന്ന് തോന്നണു, എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഓർമ്മയില്ല. ഇപ്പോൾ അതിനും കൂടുതലായിരിക്കും റേറ്റ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും സാധനം സ്ട്രോങ് ആണ്, ഗുഡ് ക്വാളിറ്റി പ്ലാസ്റ്റിക് ആണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇതിപ്പോൾ സൂപ്പറായിട്ട് ഉപയോഗിക്കാം. അത് ഞാൻ ഗ്യാരണ്ടി പറയാം. എന്താ വെച്ചാൽ ഞങ്ങൾ രണ്ടുപേർക്കും ഇവന് പിന്നെയും ഉപയോഗിക്കുമല്ലോ. ഇതുവരെ ഒരു തട്ടലോ പൊട്ടലോ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
റോക്കർ ചെയറിൻ്റെ ബാക്കിൽ കുറച്ച് വാർണിങ്സ് എഴുതിയിട്ടുണ്ട്. ഇതിൽ പറയണമെന്ന് വെച്ചാൽ ഉയർന്ന പ്ലേസിലൊന്നും ഇത് വെക്കരുത്. മാത്രമല്ല സോഫ, ബെഡ് അങ്ങനത്തെ സ്ഥലത്തും ഇത് വെക്കരുത്. അതേപോലെ തന്നെ കുട്ടീനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് അത് പോകരുത്. കുറച്ച് കുട്ടിയുടെ കസാരയിൽ ഇരുത്തിയിട്ട് നമ്മൾ ആ കസാരയിൽ കൂടെ കുട്ടിയും കസാരയും കൂടെ ഒരുമിച്ച് അത് ലിഫ്റ്റ് ചെയ്യരുത്. പിന്നെ ഈ കസാര നമുക്ക് ബെഡിന് പകരം കോട്ടിന് പകരം അങ്ങനെ ആക്കരുത്. കസാര പോലെ രീതിയിലാക്കണമെങ്കിൽ കുട്ടിയുടെ തലയും പുറമൊക്കെ ഉറച്ചിരിക്കണം. അല്ലെങ്കിൽ കുട്ടി എന്ത് ചെയ്യും, ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഊർന്ന് വീഴും. അതുകൊണ്ട് ആ ഒരു പ്രായം എത്തണ വരെയും അവർക്ക് ചാരുകസേര പോലത്തെ ആ രീതിയിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യാൻ പാടുള്ളൂ. കസാര പോലെ രീതിയിലാക്കുകയാണെങ്കിൽ അത് കുട്ടി തനിയെ ഇറങ്ങിയും കയറാനും ഒറ്റയ്ക്കാവാൻ അറിയണം. ആ പ്രായം എത്തുമ്പോൾ മാത്രമേ കസാര രീതിയിലാക്കാൻ പാടുള്ളൂ. പിന്നെ ഒമ്പത് കിലോ വരെ നമുക്ക് ചാരുകസേര ആ ഓപ്ഷനിൽ ഉപയോഗിക്കാം. പതിനെട്ട് കിലോ വരെ നമുക്ക് സാധാരണ കസാര രീതിയിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും.
ഇനി ചെറുതായിട്ട് ഇതിൻ്റെ ഒരു ഡെമോ പോലെ കാണിച്ചു തരാം. നമുക്ക് കിട്ടുമ്പോൾ ഇത് പാർട്സ് പാർട്സ് ആയിട്ടും കിട്ടണത്. എന്നിട്ട് നമുക്കിത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ജോയിൻ ചെയ്യാവുന്നേ ഉള്ളൂ. ചില ചില അതിന് മാനുവൽ ഉണ്ടാവും, മാനുവൽ നോക്കി നമുക്ക് ഈസി ആയിട്ട് ജോയിൻ ചെയ്യാവുന്നേ ഉള്ളൂ എല്ലാവരും. ഇത് കണ്ടോ, ഇതിങ്ങനെ കസാര രീതിയിൽ ഇത് കണ്ടോ, ഇതിപ്പോ ചാരു കസാര കണ്ടോ. ഇത് കുഞ്ഞിന് കിടക്കാനും കിടന്നാടാനും ഉറങ്ങാനൊക്കെ നല്ല സുഖ. ഇതിനൊന്ന് വലുതാക്കണമെങ്കിൽ ഇതിനി ഒന്ന് വലുതാക്കണമെങ്കിൽ ഇതൊന്ന് ഇങ്ങനെ പൊക്കിയാൽ മതി. പിന്നെ ഈ രണ്ട് സ്വിച്ച് കണ്ടോ, മഞ്ഞ കളർ ഓറഞ്ച് കളർ, അതിങ്ങനെ പ്രസ് ചെയ്താൽ അത് പഴയ രീതിയിൽ തന്നെ നമുക്ക് അത് പ്രസ് ചെയ്തിട്ട് ചെറുതാക്കാം. അപ്പൊ കണ്ടോ, ചാരു കസാര പോലെ കുഞ്ഞിന് നല്ല സുഖമായിരിക്കുള്ളൂ, ഇഷ്ടവും ആവും അവർക്ക്.
വലുതാക്കിയിട്ടും ചാരുകസേര.
വലുതാക്കിയിട്ടും ചാരു കസേര പോലെ ആക്കാം. ഇനി വലുതാക്കിയിട്ട് നമുക്ക് ദേ സൈഡിൽ അവർക്ക് കളിക്കാനുള്ള ചെറിയൊരു ഇതുണ്ട്, അതിൻ്റെ കൂടെ അവർ എൻജോയ് ചെയ്തോളൂ. അത് മാറ്റി വെക്കണമെങ്കിൽ അത് മാറ്റിയും വെക്കാം. ഊരി കാണിച്ചു കൊടുക്കടാ. അത് ഊരി എടുക്കാനും സുഖമാണ്. ജസ്റ്റ് അങ്ങനെ ഊരി എടുത്താൽ മതി. ഇനി ഇനി ഇതിനെ ചെയറാക്കാൻ എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ രണ്ട് നാല് സൈഡിലും ചെയറാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിങ്ങനെ തിരിച്ചാൽ മതി. അതേപോലെ തന്നെ ഇതും ഇങ്ങനെ. എൻ്റെ കന്ന ആ ഇത് ആ അമ്മ വരാട്ടാ. കണ്ടോ, ഇതിങ്ങനെ ആക്കി ചെയർ ഓപ്ഷനായി. ഇനി ഈ ചെയറും ചെറുതാക്കണമെങ്കിൽ ആ രണ്ട് സ്വിച്ച് ഞെക്ക, അത് ഇങ്ങോട്ട് ചെറുതാവും. ആദ്യം കുഞ്ഞ് കുഞ്ഞാവുമ്പോൾ ഒരു ആറ്, ആദ്യം തന്നെ കുഞ്ഞിനെ ഇങ്ങനെ ഇരിക്കണ്ട, അവൻ്റെ പുറവും എല്ലാവരും തലയൊക്കെ നന്നായിട്ട് ഉറച്ചിട്ട് മാത്രം. എന്റെ പൊന്നെ, ഇപ്പൊ അവൻ ഇതുപോലെ എല്ലാ തരവും എന്തൊക്കെയാണെന്ന് വെച്ചാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ എല്ലാ സ്റ്റേജിലും ഇപ്പൊ ആയിട്ടുണ്ടല്ലോ അവൻ കളിക്കാം. പക്ഷെ കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ ഈ കസാര ഇത് ഈ രീതിയിൽ വെക്കണ്ട, അത് രണ്ടും ചെറുതാക്കിയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. അപ്പൊ അവർ ചാരി അവിടെ ഇരുന്നോളും. പിന്നെ അവരുടെ പുറം തല കുറച്ചിട്ട് മാത്രം കസാര രീതിയിലേക്ക് ആക്കിയാൽ മതി. ഈ ബാറ്ററി സ്വിച്ച് ഇതിങ്ങനെ ആയാൽ വൈബ്രേഷൻ ആവും. അതിൻ്റെ ബാറ്ററിയാണ് പോയെന്ന് പറഞ്ഞത്. ബാക്കിലാകെ ഒലിച്ചു പോയി, അത് ശ്രദ്ധിച്ചില്ല ഞാൻ. എന്താ വെച്ചാൽ മോനും ഞാൻ അധികം ചെയ്യാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുഴപ്പമൊന്നുമില്ല, അതില്ലെങ്കിലും നമുക്ക് നമ്മളങ്ങനെ വൈബ്രേഷൻ ചെയ്യണമെന്നൊന്നുമില്ലല്ലോ. ഇതിൻ്റെ അടിയിലൊരു കാർഡ്ബോർഡ് ഉണ്ട്, അതുമേയാണ് കുഞ്ഞിരിക്കണത്. ഇതിൻ്റെ ഉള്ളിലാണ് ബാറ്ററി വെക്കണത്. ഇതൊരു ബെൽറ്റ് കുട്ടീനെ ഇവിടെ ഇരുത്തിയിട്ട് നമുക്ക് ഇത് ടൈ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടി വീഴോ ഒന്നും ചെയ്യൂല. നമുക്ക് അതും പേടിക്കണ്ട. ഇരുത്തി വേണമെങ്കിൽ എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ടൊക്കെ ഇങ്ങനെ വരാം, അല്ലാണ്ട് കുട്ടി വീഴുമെന്നുള്ള പേടി വേണ്ട. അപ്പോൾ ഇതൊരു കുഞ്ഞു വാവയ്ക്ക് ഒരു കംപ്ലീറ്റ് നല്ലൊരു സഹായി തന്നെയാണ്. അവർക്ക് കളിക്കാനും കുറുക്ക് കൊടുക്കാനും ഉറങ്ങാനും ഇരിക്കാനും ഒക്കെ ഒരു അഞ്ച് വയസ്സ് വരെ സുഖമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഫിഷർ പ്രൈസിൻ്റെ ആണ്. അത് ചിലപ്പം ഓൺലൈനിലും ഫസ്റ്റ് ക്രൈയിലും ഒക്കെ കാണും. ഇതിൻ്റെ പല മോഡൽസ് ഒക്കെ ഉണ്ടാവും. ഞങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾക്ക് തൃപ്തി വന്നു, ഞങ്ങൾക്ക് പിന്നെ അതുകൊണ്ട് വാങ്ങേണ്ടിയേ വന്നില്ല. രണ്ടാമത്തെ മോനും സുഖമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് subscribe ചെയ്യണേ.
അതിൻ്റെ കൂടെ തന്നെയാണ് ഞങ്ങൾ ഇതും വാങ്ങിയത്. അവനൊരു തൊട്ടിൽ വാങ്ങിയിരുന്നു. ആ തൊട്ടിലിൽ ഞങ്ങൾ ഇതിങ്ങനെ ടൈ ചെയ്ത് വെക്കുകയായിരുന്നു. ഇതും മോൻ്റെ സമയത്ത് വാങ്ങിയതാണ്. ഇതിനും പതിമൂന്ന് വയസ്സുണ്ട്. ഇത് ഞങ്ങൾ കുറേ നാൾ ഉപയോഗിച്ചു. മീൻസ് ഒരു ആ തൊട്ടിലെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് തൊട്ടിലാടണ കഴിഞ്ഞ് അതൊരു അഞ്ച് വയസ്സ് വരെയും കട്ടിലുമായിട്ട് ഉപയോഗിക്കുമായിരുന്നു. ആ കട്ടിൽ ഇത് ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു അവൻ ഒരു ആറേഴ് ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരു കുഴപ്പമുണ്ടായില്ല. ഇതിൽ ഇതിലൊരു ബാറ്ററിയോ ഒന്നും ഇല്ലാത്ത കാരണം കേടാവണ ഒരു പ്രശ്നമോ അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ഇങ്ങനെ ഇതിങ്ങനെ തിരിക്കാം. ഇങ്ങനെ തിരിക്കുമ്പോൾ ഒരു സോഫ്റ്റ് ട്യൂൺ കേൾക്കാം. ഇതിങ്ങനെ സോഫ്റ്റ് ട്യൂണിൻ്റെ കൂടെ ഇതിങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും. ഇതിലൊരു ലയൺ ഉണ്ട്, ഒരു എലിഫൻ്റ് ഉണ്ട്, ഇതൊരു കുരങ്ങനുണ്ട്. ഇതിലേറ്റവും രസം എന്ന് വെച്ചാൽ ചെറുത് ഇതിങ്ങനെ കറങ്ങണ കാണുമ്പോൾ കുരങ്ങൻ മുമ്പിൽ വരുമ്പോൾ ചേട്ടാ എന്ന് പറയും, സിംഹം മുമ്പിൽ വരുമ്പോൾ അച്ഛാ എന്ന് പറയും, ആന മുമ്പിൽ വരുമ്പോൾ അമ്മ എന്നും പറയും. അവന് ഭയങ്കര ഇഷ്ടമാണിത്. ഇവിടെ അതെ കുറച്ച് ഒരു ആനയും ഒരു കുരങ്ങനും ഒരു റാബിറ്റും ഒരു ഒരു പെൻഗ്വിനും ഉണ്ട്.
ആനിമൽസ്. റാബിറ്റ്. ഒരു ഹണി ബീയും ഉണ്ട്.
ഒരു ഹണി ബീ ഉണ്ട്, പറക്കണുണ്ട് ഇങ്ങനെ ഇങ്ങനെ.
ഇതിവിടെ ഒരു ഹണി ബീ ഉണ്ട്.
ഇതിൻ്റെ അടിയിലും അതെ ഒരു ഹണി ബീ ആണുള്ളത്. അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കൂടെ കുഞ്ഞു കുട്ടികളിങ്ങനെ അവർ ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ തിരിയുമ്പോൾ അവരത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അവരുടെ നല്ല കളർ യെല്ലോ, റെഡ്, ബ്ലൂ. അവരിങ്ങനെ അവർക്ക് അവർക്കെന്ന് വെച്ചാൽ അത് ഐ കോണ്ടാക്റ്റ് അവരിങ്ങനെ ശരിക്കും ഓരോന്നിങ്ങനെ നോക്കണം, നമുക്ക് ശ്രദ്ധിക്കാം. ഈ ഫസ്റ്റ് തന്നെ അവർക്ക് ഇങ്ങനെ റെഡ് അങ്ങനത്തെ ബ്രൈറ്റ് കളേഴ്സ് എല്ലാം അവർക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അവരത് ഭയങ്കര ഇതായിരിക്കും. കരയുമ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ട് ഉറങ്ങിക്കിടക്കുമ്പോൾ ഇടയ്ക്ക് കരയുമല്ലോ, അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ട് ഇതങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ അവർക്ക് സൂത്തിങ് മ്യൂസിക് ആണല്ലോ, അപ്പോൾ അവർ അതേപോലെ കിടന്നുറങ്ങിക്കോളും. ഇതിനും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഫിഷർ പ്രൈസ് തന്നെയാണ് ഇത് വാങ്ങിയിരിക്കുന്നത് ഞങ്ങൾ. ഇത് ആ സമയത്തൊരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ ആ റേഞ്ചിൽ ആയിരുന്നു. ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ അവൻ ഉപയോഗിക്കുന്നുണ്ട്.